അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അൽഫായിസീന ബിറിദല്ലാഹ്, അമ്മാ ബഅദ്. സഹോദരങ്ങളെ, ഇനി ജബ്ബാർ തൻ്റെ കാളകൂട വിഷം വിസർജിക്കുന്നത് സൂറത്ത് ഇഖ്ലാസിൻ്റെ കാര്യത്തിലാണ്. വിശുദ്ധ ഖുർആനിലെ 112-ാമത്തെ സൂറത്താണ് സൂറത്ത് ഇഖ്ലാസ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹു സ്വമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. സദഖല്ലാഹ്. ഖുൽ പറയുക, ഹുവല്ലാഹു അഹദ്, കാര്യം അല്ലാഹു ഏകനാണ്. അല്ലാഹു സ്വമദ്, അല്ലാഹു സ്വമദാണ്, അതായത് ആരെയും ആശ്രയിക്കേണ്ടതില്ലാത്തവനും സർവത്തിൻ്റെയും ആശ്രയവുമായിട്ടുള്ളവൻ. ലം യലിദ് വലം യൂലദ്, അവൻ ആർക്കും ജന്മം നൽകിയിട്ടില്ല, അവൻ ആരാലും ജന്മം നൽകപ്പെട്ടവനുമല്ല. വലം യകുല്ലഹു കുഫുവൻ അഹദ്, അവന് തുല്യം ആരുമില്ല. ഇതാണ് ഈ സൂറത്തിൻ്റെ നേർക്കുനേരുള്ള അർത്ഥം. ഇതിൽ ഖുൽ ഹുവല്ലാഹു അഹദ് പറയുക, കാര്യം അല്ലാഹു ഏകനാണ്. ഇതുമായി ബന്ധപ്പെട്ടാണ് ജബ്ബാർ ചില ഭ്രാന്തമായിട്ടുള്ള സംഗതികൾ പറയുന്നത്. യഥാർത്ഥത്തിൽ ജബ്ബാറിൻ്റെ ഈ ഖുർആനിൻ്റെ പഠനം ശ്രദ്ധിക്കുന്ന ഏതൊരു നിഷ്പക്ഷ ബുദ്ധിക്കും വിവേകശാലിയായിട്ടുള്ള ഏതൊരാൾക്കും ബോധ്യമാവുന്ന ഒരു സംഗതി, ജബ്ബാറിന് യുക്തിവാദത്തിൽ ഇങ്ങനെ മുന്നോട്ട് പോയിട്ട് എന്താണ് പറയേണ്ടത് എന്താണ് പറയേണ്ടതില്ലാത്തത് എന്നുള്ള യാതൊരു ബോധവുമില്ല. സ്ഥലകാല ബ്രഹ്മം എന്ന് നമ്മൾ സാധാരണ പറയാറുണ്ട്. എന്നതുപോലുള്ള ഒരു ബ്രഹ്മം വാദിച്ചിട്ടുള്ള ആളാണ് ജബ്ബാർ. അയാൾ യുക്തിവാദിയാണ്. അതുകൊണ്ട് അയാൾ വാദിച്ചുകൊണ്ടിരിക്കുക എന്നുള്ളത് അയാളുടെ ജീവിതത്തിൽ അയാൾക്ക് അറിയുള്ളൂ. വസ്തുതകളെ വസ്തുതകളായി മനസ്സിലാക്കാനും അംഗീകരിക്കാനും അയാൾ തയ്യാറല്ല. അതിനയാൾ പിന്നെ മുന്നോട്ട് വരില്ല, അയാൾക്ക് സാധ്യവുമല്ലാത്ത അത്രക്ക് അയാളുടെ ഈ യുക്തിവാദം വല്ലാതെ അതിര് വിട്ടു പോയിട്ടുണ്ട് എന്നുള്ളതാണ്. ഇവിടെ ജബ്ബാർ പറയുന്നത് വിശുദ്ധ ഖുർആനിലെ വൈരുദ്ധ്യങ്ങളുണ്ട് എന്നതിൻ്റെ ഒരു തെളിവ് ഈ സൂറത്താണെന്നാണ്. എന്താണ് ഈ വൈരുദ്ധ്യം എന്നല്ലേ? ഇവിടെ ഖുൽ ഹുവല്ലാഹു അഹദ് പറയുക, കാര്യം അള്ളാഹു ഏകനാണ്.
ഈ പറഞ്ഞതിന് വിരുദ്ധമായിട്ട് ഖുർആനിൽ തന്നെ തെളിവുണ്ട് എന്നാണ് ജബ്ബാർ പറഞ്ഞത്. ആ തെളിവെന്താണ്? സൂറത്ത് അൽ മുഅ്മിനൂൻ, ഖുർആനിലെ 22-ാമത്തെ സൂറത്താണ്, അധ്യായമാണ് സൂറത്ത് അൽ മുഅ്മിനൂൻ. ഈ സൂറയിൽ തബാറക്കല്ലാഹു അഹ്സനുൽ ഖാലിഖീൻ എന്നൊരു പ്രയോഗമുണ്ട്. സൃഷ്ടാക്കളിൽ ഏറ്റവും സുന്ദരമായി സൃഷ്ടിക്കുന്ന അള്ളാഹു അവൻ ഗുണപൂർണനായിരിക്കുന്നു എന്നാണ് ഈ വാക്കിൻ്റെ അർത്ഥം. അപ്പോൾ ഇവിടെ അഹ്സനുൽ ഖാലിഖീൻ എന്ന് പറയണമെങ്കിൽ ധാരാളം സൃഷ്ടാക്കളുണ്ട് എന്ന് ഖുർആൻ തന്നെ സമ്മതിക്കുന്നു. എന്നാൽ ഖുൽ ഹുവല്ലാഹു അഹദ് എന്നതിൽ ഏകൻ അള്ളാഹു മാത്രമാണ് ഏകൻ എന്ന് പറയുകയും ചെയ്യുന്നു. അപ്പോൾ ഇത് വൈരുദ്ധ്യമാണ് എന്നാണ് ജബ്ബാറിൻ്റെ വാദം. ഇവിടെ ജബ്ബാറിൻ്റെ അവസ്ഥ എന്താണെന്ന് ചോദിച്ചാൽ ജബ്ബാർ തന്നെ പറയുന്നൊരു സംഗതിയാണ്, തനിക്ക് അറബി ഭാഷ അറിയില്ല. തനിക്ക് അറിയാവുന്ന, അതായത് അദ്ദേഹം SSLC പിന്നെ ഇതിൽ അറബിയാണ് എടുത്തിരുന്നത്. SSLCയുടെ അറബി പരീക്ഷയിൽ അദ്ദേഹത്തിന് 50% ആണ് മാർക്ക് കിട്ടിയിട്ടുള്ളത്, ജയിച്ചിട്ടുള്ളത്. എന്ന് പറഞ്ഞാൽ 50% അദ്ദേഹത്തിന് വട്ടപൂജ്യമായിരുന്നു എന്ന് പറഞ്ഞാൽ അദ്ദേഹം തന്നെ പറയുന്നത് 50% ഞാൻ തോറ്റുപോയിട്ടുണ്ട് എന്നാണ്. 50% എനിക്ക് മാർക്ക് കിട്ടിയെന്ന് പറയുന്ന മനുഷ്യൻ്റെ അതിൻ്റെ മറുവശം എന്താണ്? 50% ഞാൻ തോറ്റുപോയി. പിന്നീട് അദ്ദേഹം അറബി ഭാഷ പഠിക്കാൻ മെനക്കെട്ടിട്ടില്ല ഈ കാലം വരെ. അദ്ദേഹം ഖുർആനിന് തഫ്സീർ പറയുന്നുണ്ട്. ആ ഖുർആൻ അവതരിച്ച ഭാഷ പിന്നെ അറബിയാണ്. ആ അറബി ഭാഷ ഒന്ന് പഠിച്ചു നോക്കട്ടെ എന്ന് ഇതുവരെ ആ മനുഷ്യന് തോന്നിയിട്ടില്ല. അതിനൊരു കാരണം എന്താണ്? ആ ലോകത്തെ ഏറ്റവും മോശപ്പെട്ട ഭാഷ അറബിയാണെന്നാണ് ജബ്ബാറിൻ്റെ കാഴ്ചപ്പാട്. എന്നാൽ ഇന്ന് ആയിരത്താണ്ടുകൾക്കപ്പുറം പിന്നെ സംസാരിച്ചു കൊണ്ടിരുന്ന ഒരു ജനത സംസാരിച്ചിരുന്ന ഭാഷ, ആ ഭാഷയ്ക്ക് ഇന്നും ഒരു മാറ്റമില്ലാതെ ലോകത്തുള്ള എല്ലാ ഭാഷകളും മാറി. ഇപ്പോൾ മലയാളത്തിലൊരു 50 കൊല്ലം മുമ്പുള്ള മലയാളവും ഇന്നത്തെ മലയാളവും തമ്മിൽ ഒരുപാട് അന്തരമുണ്ട്. ഇന്നത്തെ തലമുറക്ക് ആ ഭാഷ അറിയുന്നില്ല. അത്രക്ക് എല്ലാ ഭാഷകളിലും മാറിയിട്ടും ഒരു മാറ്റവും വരാത്ത, എന്നാൽ എല്ലാ ഭാഷകളിൽ നിന്നും ആവശ്യമായിട്ടുള്ള പദങ്ങൾ സ്വീകരിക്കുന്ന ഒരു ഭാഷയാണ് അറബി ഭാഷ. ഈ അറബി ഭാഷ വളരെ മോശമായിട്ടുള്ള ഭാഷയാണെന്ന് പറയുന്നതാണ് ജബ്ബാർ. അതുകൊണ്ട് തന്നെ അയാളെ പഠിക്കാൻ മെനക്കെടൂല. എന്നാൽ ഏറ്റവും ചുരുങ്ങിയത് താൻ കൈകാര്യം ചെയ്യാവുന്ന ഈ ഗ്രന്ഥത്തിൽ നിലനിൽക്കുന്ന ഭാഷ എന്നുള്ളവർക്ക് അതിൻ്റെ ഭാഷാപ്രയോഗങ്ങൾ മനസ്സിലാക്കാനെങ്കിലും പഠിക്കണമെന്ന് അയാൾക്കത് തോന്നിയിട്ടില്ല. അപ്പോൾ ആ നിലക്കുള്ള ഒരു യുക്തിബോധമില്ലാത്ത യുക്തിവാദിയാണ് ജബ്ബാർ എന്ന് പറയുന്നത്. ആ ജബ്ബാറാണ് ഇവിടെ വിശുദ്ധ ഖുർആനിൽ സൂറത്ത് 22-ാമത്തെ അധ്യായത്തിലെ തബാറക്കല്ലാഹു അഹ്സനുൽ ഖാലിഖീൻ എന്ന് പറയുന്ന ഈ പ്രയോഗം, അത് സൂറത്ത് ഇഖ്ലാസിൽ പറഞ്ഞ ഖുൽ ഹുവല്ലാഹു അഹദ്, അള്ളാഹു ഏകനാണ് എന്നതിന് വിരുദ്ധമാണ് എന്ന് പറയുന്നത്. ആ സൂറ പിന്നെ 22-ാമത്തെ അധ്യായത്തിലുള്ള ഭാഗം ഏതാണ്? അത് കേട്ടാൽ അതിനെപ്പറ്റി ചിന്തിക്കാൻ പിന്നെ മനസ്സുള്ള ആൾക്കും മനസ്സിലാവും ജബ്ബാർ പറയുന്നതിൻ്റെ വിഡ്ഢിത്തം എത്രത്തോളം ഉണ്ട് എന്നുള്ളത്. അത് തുടങ്ങണ തന്നെ ഇങ്ങനെയാണ്.
വലഖദ് ഖലഖനൽ ഇൻസാന മിൻ സുലാലത്തിൻ മിൻ തീൻ, മനുഷ്യനെ നാം സുലാലത്ത് മിൻ തീൻ, കളിമണ്ണിൻ്റെ സത്തയിൽ നിന്ന് സൃഷ്ടിച്ചു. വലഖദ് ഖലഖനൽ ഇൻസാന മിൻ സുലാലത്തിൻ മിൻ തീൻ. എന്നിട്ടോ സുമ്മ ജഅൽനാഹു നുത്ഫത്തൻ ഫീ ഖറാരിൻ മക്കീൻ, എന്നിട്ട് നാം അവനെ ഭദ്രമായിട്ടുള്ള സുഖപ്രദമായ അല്ലെങ്കിൽ സൗകര്യപ്രദമായ, അവിടെ മക്കീൻ എന്ന് പറയുമ്പോൾ സൗകര്യമുള്ള അല്ലെങ്കിൽ സുഖപ്രദമായ എന്നൊക്കെ അർത്ഥം പറയാം. അങ്ങനെയുള്ള ഒരു സുരക്ഷിത സ്ഥാനത്ത് നമ്മളതിനെ നിക്ഷേപിച്ചു. സുമ്മ ജഅൽനാഹു നുത്ഫത്തൻ ഫീ ഖറാരിൻ മക്കീൻ. എന്നിട്ട് പിന്നെ പറയുന്നത് ഈ നുത്ഫത്ത്, അതായത് നുത്ഫത്ത് എന്ന് പറഞ്ഞാൽ എന്താണ്? നുത്ഫത്ത് എന്ന് അറബിയിൽ പിന്നെ പറയുന്നത് ഗമൈറ്റ് എന്ന് പിന്നെ ഇംഗ്ലീഷിൽ അല്ലെങ്കിൽ പിന്നെ ഈ ജീവശാസ്ത്രത്തിൽ പറയുന്ന സ്ത്രീയുടെയും പുരുഷൻ്റെയും അണ്ടത്തിനും ബീജത്തിനും പറയാവുന്ന ഒരു പ്രയോഗമാണ് ഗമൈറ്റ്. ഈ ഗമൈറ്റാണ് യഥാർത്ഥത്തിൽ നുത്ഫത്ത് പറഞ്ഞാൽ. അപ്പോൾ സ്ത്രീയുടെ അണ്ടത്തിനും പുരുഷൻ്റെ ബീജത്തിനും പറയാം നുത്ഫത്ത് എന്ന്. ഈ നുത്ഫത്ത് സ്ത്രീയുടെ ബീജ അണ്ടവും പുരുഷൻ്റെ ബീജവും രണ്ട് യാതൊരു ബന്ധവുമില്ലാത്ത രണ്ട് പിന്നെ മേഖലകളിലായിട്ട് നിലകൊള്ളുകയാണ്. സ്ത്രീയും പുരുഷനും തമ്മിൽ ലൈംഗിക വീഴ്ചയിൽ ഏർപ്പെടുമ്പോഴാണ് പിന്നീട് ഈ രണ്ട് നുത്ഫത്തുകൾ തമ്മിൽ ബന്ധപ്പെടുന്നത്. അതോടുകൂടി അത് നുത്ഫത്ത് എന്ന കേവല പ്രയോഗത്തിൽ നിന്ന് നുത്ഫത്ത് അംശാജ്, സങ്കലിത നുത്ഫത്ത് എന്നതിലേക്ക് മാറുന്നു. അതായത് നമ്മൾ പിന്നെ സൈഗോട്ട് എന്ന് പറയുന്ന ആ ഒരവസ്ഥയിലേക്ക് ഇത് മാറുകയാണ് ചെയ്യുന്നത്. ഇതിനാണ് ഇവിടെ ജഅൽനാഹു നുത്ഫത്തൻ ഫീ ഖറാരിൻ മക്കീൻ, പിന്നെ ഭദ്രമായിട്ടുള്ള സുരക്ഷിതമായ സൗകര്യപ്രദമായിട്ടുള്ള ഒരു ഖറാർ, സുരക്ഷിത സ്ഥലത്ത് നമ്മൾ അതിനെ നിക്ഷേപിച്ചു എന്ന് പറഞ്ഞത്. എന്നിട്ട് ഈ നുത്ഫത്തിനെ, അതായത് സങ്കലിതമായിട്ടുള്ള നുത്ഫത്തിനെ, സ്ത്രീയുടെയും പുരുഷൻ്റെയും അണ്ഡബീജങ്ങൾ ചേർന്ന ഈ നുത്ഫത്തിനെ പിന്നീട് സുമ്മ ഖലഖന നുത്ഫ, ഈ നുത്ഫത്തിനെ നമ്മൾ ഖൽക്ക് ചെയ്തു എന്നാണ് ഇവിടെ പ്രയോഗം. ഖലഖിന, അലക്കത്തായിട്ട് ഖൽക്ക് ചെയ്തു. അലക്കത്ത് എന്ന് അറബി ഭാഷയിൽ പറഞ്ഞാൽ അലക്ക എന്ന് പറഞ്ഞാൽ ഒട്ടിപ്പിടിച്ചു എന്നാണ്. അതുകൊണ്ടാണ് അലക്ക് എന്ന് പിന്നെ അട്ടക്ക് പറയും. അട്ട ഏതൊരു ജീവിൻ്റെ ശരീരത്തിൽ കയറിയാലും അതവിടെ ഒട്ടിപ്പിടിക്കുമെന്ന് മാത്രമല്ല, പിന്നെ അതിനെ പറിച്ചെറിയണമെങ്കിൽ കുറച്ച് പ്രയാസമാണ്. അത്രയ്ക്ക് ഒട്ടിപ്പിടിക്കുന്ന ഒരു സാധനത്തിനാണ് അലക്ക് എന്ന് പറയാം. അതിൻ്റെ അലക്ക് എന്നതിൻ്റെ ഏകവചനാണ് അലക്കത്ത്. അപ്പോൾ ഈ നുത്ഫത്തിനെ നമ്മൾ അലക്കത്താക്കി ഹൽക്ക് ചെയ്തു. അപ്പോൾ ഖലഖനൽ അലക്കത്ത മുളകത്തൻ, പിന്നീട് മുളകത്തിനെ അല്ല അലക്കത്തിനെ നമ്മൾ മുളകത്തായിട്ട് ഹൽക്ക് ചെയ്തു എന്നാണ്. മുളകത്ത് എന്ന് പറഞ്ഞാൽ എന്താണ്? മുളകത്ത് ഈ സിക്താണ്ഡം അല്ലെങ്കിൽ സൈഗോട്ട് അതിൻ്റെ വളർച്ചയുടെ ഒരു ഘട്ടം കഴിഞ്ഞാൽ പിന്നീട് എത്തിപ്പെടുന്നതാണ് മുളകത്ത് എന്ന് പറഞ്ഞാൽ. ഈ മുളകത്തിനെ പിന്നീട് ഫഖലഖനൽ മുളകത്തെ ഇളാമൻ, മുളകത്തിനെ നമ്മൾ ഇളാം എല്ലുകളായിട്ട് അസ്ഥികൂടമായിട്ട് പിന്നെ ഹൽക്ക് ചെയ്തു.
എന്നിട്ടിപ്പോൾ കസൗനൽ ലിലാമ ലഹ്മൻ, ഈ അസ്ഥികൂടത്തെ നാം പിന്നെ മാംസം കൊണ്ട് പൊതിഞ്ഞു. സുമ്മാ അൻഷൈനാഹു ഖൽഖൻ ആഖർ, അങ്ങനെ നാം അതിനെ മറ്റൊരു സൃഷ്ടിയാക്കി ഖൽക്കാക്കി മാറ്റി. ഇവിടെ ഖലഖ എന്നതിനെ ഈ ഖൽക്ക് എന്ന പ്രയോഗം ഏതർത്ഥത്തിലാണ് ഇപ്പോൾ പ്രയോഗിച്ചത്? ഏതർത്ഥത്തിലൊക്കെ അത് അറബി ഭാഷയിൽ പ്രയോഗിക്കും. ഇത് മനസ്സിലാക്കുന്ന ഒരാളെ സംബന്ധിച്ച് ജബ്ബാറിൻ്റെ ഈ പിന്നെ ബ്ലണ്ടർ, ഹിമാലയൻ ബ്ലണ്ടർ ഒരിക്കലും പിന്നെ പറയുമായിരുന്നില്ല. അപ്പോൾ ജബ്ബാർ ഈ ഹിമാലയൻ ബ്ലണ്ടർ പിന്നെ പറയാനുള്ള കാരണം ജബ്ബാറിന് ഈ ഭാഷ അറിയില്ല, ഭാഷയിലെ പ്രയോഗങ്ങൾ അറിയില്ല എന്നുള്ളതാണ്. അപ്പോൾ ഇവിടെ ഖൽക്ക് ആദ്യം പറഞ്ഞ ഖലഖനൻ നുത്ഫത്ത തുമ്മ ഖലഖനൽ നുത്ഫത്ത അലക്കത്തൻ, അതുപോലെ ഖലഖനൽ അലക്കത്ത മുളകത്തൻ, ഖലഖനൽ മുളകത്ത ഇളാമൻ എന്ന് പറയുന്നത് ഒരു ഘട്ടത്തിൽ നിന്ന് മറ്റൊരു ഘട്ടത്തിലേക്ക് അതിനെ മാറ്റുക എന്ന അർത്ഥത്തിലാണ്. അപ്പോൾ അവിടെ സൃഷ്ടിപ്പ് എന്ന സംഗതിയോടൊപ്പം മാറ്റം നടക്കുന്നുണ്ട്. ആ സൃഷ്ടിപ്പോട് കൂടിയാണ് ഈ മാറ്റം നടക്കുന്നത്. അപ്പം നതുഫത്തിനെ അലക്കത്തായി മാറ്റുന്നു, അലക്കത്തിനെ മുളകത്തായി മാറ്റുന്നു, മുളകത്തിനെ ഇളാമായിട്ട് മാറ്റുന്നു. അപ്പോൾ ഇവിടെ ഹൽക്ക് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സൃഷ്ടിപ്പ് എന്നതിലേറെ മാറ്റം എന്ന അർത്ഥത്തിലാണ് പ്രയോഗിച്ചിട്ടുള്ളത് മനസ്സിലാവും. എന്നിട്ട് സുമ്മാ അൻശൈനാഹു ഫഖസൗനൽ ഇളാമ ലഹ്മൻ, ആ അസ്ഥികൂടത്തെ നാം മാംസം കൊണ്ട് പൊതിഞ്ഞു. എന്നിട്ട് സുമ്മാ അൻശൈനാഹു ഖൽഖൻ ആഖർ, അതിനെ മറ്റൊരു ഹൽക്കായിട്ട് നമ്മൾ മാറ്റി. അപ്പം നേരത്തെ ഉണ്ടായിരുന്ന സൃഷ്ടിയല്ലപ്പോൾ അവസാനത്തിപ്പെട്ട് നോക്കുമ്പോൾ ഇത് തീർത്തും ഭിന്നമായിട്ടുള്ളൊരു സൃഷ്ടിയാണ്. ഇത് പറഞ്ഞിട്ടാണ് ഫതബാറക്കല്ലാഹു അഹ്സനുൽ ഖാലിഖീൻ അള്ളാഹു പറയുന്നത്. അള്ളാഹു സൃഷ്ടാക്കളിൽ ഏറ്റവും സുന്ദരനായിട്ടുള്ള അള്ളാഹു, അവൻ എത്രമാത്രം ഗുണപൂർണനാണ്. ഇവിടെ ഈ അഹ്സനുൽ ഖാലിഖീൻ എന്ന പദത്തെയാണ് ജബ്ബാർ പിടികൂടിയിട്ടുള്ളത്. അപ്പോൾ ഈ ഖലക്ക എന്നതിന് അറബി ഭാഷയിൽ എന്തൊക്കെ അർത്ഥം പറയും എന്നാണ് ഇവിടെ പരിശോധിക്കേണ്ടത്. അറബി ഭാഷയിൽ സൃഷ്ടിക്കുക എന്ന അർത്ഥത്തിന് ഒരുപാട് പദങ്ങളുണ്ട്. ഖുർആൻ തന്നെ ആ പദങ്ങൾ ഉപയോഗിച്ചിട്ടുമുണ്ട്. ഇപ്പോൾ ഫത്തറ, അള്ളാഹുവിനെ സംബന്ധിച്ച് ഫാത്തിറു സമാവാത്തി വൽ അർദ് എന്ന് പറയും. അള്ളാഹു ആകാശഭൂമികളുടെ സൃഷ്ടാവാണ് എന്നാണ് പറഞ്ഞതിൻ്റെ അർത്ഥം. ബദിയു സമാവാത്തി വൽ അർദ് എന്ന് പ്രയോഗിച്ചിട്ടുണ്ട്. അവിടെ ബദിയു സമാവാത്തി വൽ അർദ് പറഞ്ഞാൽ ആകാശഭൂമികളുടെ സൃഷ്ടാവ് എന്ന് തന്നെയാണ് അർത്ഥം. അൽ ബാരി ഉൽ മുസവ്വിർ എന്ന് പറഞ്ഞിട്ടുണ്ട്. ബാരി പറഞ്ഞാലും സൃഷ്ടാവ് എന്നാണ് അർത്ഥം. ഇങ്ങനെ നിരവധി പദങ്ങൾ അറബി ഭാഷയിൽ സൃഷ്ടിപ്പ് എന്ന ഈ പ്രക്രിയക്ക് പ്രയോഗിച്ചിട്ടുണ്ട്. ആ ഓരോ പദത്തിനും പിന്നെ കൂട്ടായിട്ട് പറയുമ്പോൾ ഉണ്ടാവുന്ന അർത്ഥം ഒന്ന് വേറെയാണ്, അല്ലെങ്കിൽ ആ അർത്ഥത്തിനൊക്കെ ഒരുപാട് പരിമിതികളുണ്ട്. അതേ അവസരം ഓരോ പദവും എടുത്ത് പറയുമ്പോഴോ വിശാലമായിട്ടുള്ള അർത്ഥത്തിലായിട്ട് ആയിരിക്കും അത് ഉപയോഗിച്ചിട്ടുണ്ടാവുക. ഇത് തന്നെയാണ് ഹൽക്ക് എന്ന പദത്തിൻ്റെയും അവസ്ഥ എന്ന് പറഞ്ഞത്. ഹൽക്ക് എന്നത് വിശുദ്ധ ഖുർആൻ രൂപം നൽകുക എന്ന അർത്ഥത്തിൽ പ്രയോഗിച്ചിട്ടുണ്ട്. ഒരു സാധനത്തിന് രൂപം നൽകുക, എന്നർത്ഥത്തിൽ. സൂറത്ത് ആല ഇമ്രാനിൽ ഈസാ നബി അലൈഹി സ്വലാമിൻ്റെ ഒരു പ്രഖ്യാപനമുണ്ട്, പിന്നെ പ്രസ്താവനയുണ്ട്. തൻ്റെ സമൂഹത്തിൻ്റെ മുമ്പിൽ താൻ പ്രവാചകനാണ് എന്നതിൻ്റെ തെളിവായിട്ട് അദ്ദേഹം ചില പിന്നെ അടയാളങ്ങൾ പിന്നെ എടുത്ത് കാണിച്ചതിൽ അദ്ദേഹം പറയുന്നൊരു സംഗതി അഹ്ലുക്കുലക്കും മിനത്തീനി കഹൈഅത്തി തൈരി ഫഅൻഫുഖു ഫീഹി എന്നാണ്. ഞാൻ നിങ്ങൾക്ക് കളിമണ്ണ് കൊണ്ട് പക്ഷിയുടെ രൂപം ഉണ്ടാക്കിത്തരും, എന്നിട്ട് ഞാനതിൽ ഊതും, അപ്പോൾ ഫയക്കൂനു തൈറം ബീദിനില്ലാതെ അള്ളാഹുവിൻ്റെ ഇതിനോടുകൂടി പക്ഷിയായി മാറുന്നു. ഇവിടെ അഹ്ലുക്കുലക്കും എന്ന മിനത്തീനി കഹി അത്തി തൈരി എന്ന് പറഞ്ഞാൽ അദ്ദേഹം പക്ഷിയെ സൃഷ്ടിക്കുന്നു എന്നുള്ളതിൻ്റെ അർത്ഥം, പക്ഷിയുടെ രൂപം ഉണ്ടാക്കുന്നു. അവിടെ മുഫസ്സിറുകൾ ഉസവ്വിറു, ഞാൻ രൂപം നൽകുന്നു എന്നാണ് അർത്ഥം പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഖലക്കാന്നുള്ളതിന് സവ്വറ രൂപം നൽകി എന്ന് അർത്ഥമുണ്ട്. അപ്പോൾ ഈ രൂപം നൽകുന്ന കൂട്ടത്തിൽ ഏറ്റവും നല്ല രൂപം നൽകുന്ന ആളാരാണ്? അത് പരിശോധിച്ചാൽ രൂപം നൽകാൻ മനുഷ്യന് പലതിനും രൂപം നൽകുന്നുണ്ട്, അള്ളാഹുവും രൂപം നൽകുന്നുണ്ട്. അപ്പോൾ ഈ രൂപം നൽകുന്നവരുടെ കൂട്ടത്തിൽ ഏറ്റവും സുന്ദരമായി രൂപം നൽകുന്നവൻ ആരാണെന്ന് ചോദിച്ചാൽ അതിനൊരു മറുപടിയേ ഉള്ളൂ. മനുഷ്യൻ നൽകുന്ന രൂപങ്ങൾക്ക് സൗന്ദര്യം ഉണ്ടാവുക, മനുഷ്യൻ്റെ പരിധിയിൽ നിന്നുകൊണ്ട് അതിന് പൂർണ്ണത ഉണ്ടെന്ന് പറയാം. എന്നാൽ അത് സമ്പൂർണ്ണമായിട്ട് ഒരു പൂർണ്ണതയിൽ അത് എത്തിയിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ എത്തിയിട്ടില്ല. കാരണം ഇത് കേവല രൂപം മാത്രമാണ്. അതുകൊണ്ട് ആ രൂപം കൊണ്ട് യാതൊന്നും ചെയ്യാൻ സാധ്യമല്ല, ആ രൂപത്തിനും ഒന്നും ചെയ്യാൻ സാധ്യമല്ല. എന്നാൽ അള്ളാഹു നൽകുന്ന രൂപമോ അത് ഏറ്റവും ഉയർന്ന രീതിയിലുള്ള അതിൻ്റെ സമ്പൂർണ്ണാവസ്ഥയിലുള്ള രൂപമാണ്. അപ്പോൾ ഇവിടെ തസ്വീർ പിന്നെ രൂപം നൽകുക എന്നതിൽ പോലും അഹ്സനുൽ ഖാലിഖ് എന്ന് പറയുമ്പോൾ അള്ളാഹുവാണ് ഏറ്റവും സുന്ദരമായി രൂപം നൽകുന്നവൻ എന്നാണ് ഇതിനർത്ഥം വരിക. ഇതുപോലെ ഇനി ഖൽക്കിൻ്റെ മറ്റ് ചില അർത്ഥങ്ങളെന്താണ്, അത് നമ്മൾക്ക് ഇൻഷാ അള്ളാഹ് അടുത്ത എപ്പിസോഡിൽ പറയാവുന്നതാണ്.